Guys, ഈ ഒരു വീഡിയോ ആണ് നിങ്ങളൊരു SSLC കുട്ടികളാണെങ്കിൽ. സോ നമ്മുടെ അടുത്ത പരീക്ഷയാണ് chemistry. ബ്രോ, chemistry നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറേ തന്നെ ഉണ്ട്. എനിക്കാണെങ്കിൽ അതിനകത്ത് അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഈ കുറച്ചറിയാവുന്ന എനിക്ക് എങ്ങനെയാണ് ബ്രോ ഫുൾ A+ കിട്ടുക, കെമിസ്ട്രിക്ക് A+ കിട്ടുക? എനിക്കൊന്നുമില്ല ബ്രോ, മൊത്തം മൈൻഡ് ഫുള്ള് ഡൗൺ ആണ്. എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയത്തില്ല. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ കുറേ 10 മണിക്കൂർ, 7 മണിക്കൂർ ഇതൊക്കെ കണ്ടാൽ മതിയോ ബ്രോ? ഇതൊക്കെ എങ്ങനെ ശരി? ഇനി ആകെ കുറച്ച് നേരം കൂടെ ഉള്ളൂ. ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ബ്രോ അതൊക്കെ കണ്ടു തീർക്കുക? എന്തൊക്കെ ചെയ്താലാണ് A+ കിട്ടുന്നതുണ്ട്? ഇപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. എടാ ശരിക്കും പറയട്ടെ എന്തൊക്കെയാണെന്ന് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് എന്താ വീഡിയോയിലോട്ട് പോയാലോ ഗൈസ്? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഗൈസ് എല്ലാവരും തന്നെ ഒരു പ്രോമിസ് തരിക. എന്താ നോക്കണമെങ്കിൽ ബ്രോ, ഈ ഒരു വീഡിയോ എപ്പോഴാണ് കാണുന്നത് അതിലൊരു പ്രത്യേകതയില്ല. മറിച്ച് ഈ ഒരു വീഡിയോ എപ്പോഴാണ് കഴിയുന്നത്, അത് എപ്പോഴാണോ രാത്രിയാണോ രാവിലെയാണോ, അതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കിയിട്ട് ഈ ഒരു വീഡിയോ എപ്പോഴാണ് കഴിയുന്നത് ഒന്നും നോക്കണ്ട, ഒറ്റ മൈൻഡ് പഠിത്തം എല്ലാവരും തന്നെ പഠിക്കാണ്ട് പോകും. എടാ എല്ലാവരും തന്നെ പ്രോമിസ് തരണേ. അപ്പോൾ നമുക്ക് എന്തായാലും സെറ്റാക്കാം, വീഡിയോയിലിട്ട് പോവാം ബ്രോ. അതുപോലെ തന്നെ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് പറയുന്ന കാര്യമാണ് ബ്രോ, കുറേ നേരം ഇരുന്ന് പഠിക്കണോ നോക്കണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് കുറേ നേരം ഇരുന്ന് പഠിക്കണം. അതുപോലെ തന്നെ രാത്രിയിൽ ഉറക്കമൊക്കെ കളഞ്ഞ് അങ്ങനെ ഇരുന്ന് പഠിക്കണം എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എല്ലാവർക്കും തന്നെ അറിയുന്നുണ്ടാവും. എടാ പക്ഷേ എൻ്റെ ഒരു കാര്യം എന്താ നോക്കണമെങ്കിൽ എടാ നിങ്ങൾ എന്താ ഒരു മണിക്കൂർ ആലോചിച്ച് നോക്കുക. ഈ ഉള്ള ഒരു മണിക്കൂറിൽ 50 മിനിറ്റ് നിങ്ങൾ മാക്സിമം എഫോർട്ട് ഇരുന്ന് പഠിക്കുക. ഒരു മണിക്കൂറിൽ 50 മിനിറ്റ് മാക്സിമം എഫോർട്ട് എടുത്ത് പഠിക്കാൻ വേണ്ടി നോക്കുക. എന്നിട്ടുള്ള ബാക്കി 10 മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുക. നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ 4 മണിക്കാണ് ഇരുന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് ആലോചിക്കുക. അപ്പം 4 മണി മുതൽ 4:50 വരെ മാക്സിമം കുത്തിയിരുന്ന് പഠിക്കുക. എന്നിട്ട് 10 മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അവിടെ ഈ ഒരു സംഭവം നിങ്ങളിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് എല്ലാം ഇങ്ങനെ പോകും. എത്ര നേരം വേണമെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും ഉണ്ടാവില്ല. നിങ്ങൾ പഠിക്കുന്ന സംഭവമൊക്കെ ഫുള്ള് തലേ കയറുള്ളൂ. നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ റിയാലിറ്റി മനസ്സിലാക്കുക. കുറേ നേരം ഇരുന്ന് പഠിക്കുന്നതിനെക്കാട്ടും നല്ലത് ജസ്റ്റ് ഒരു അരമണിക്കൂറാണ് നിങ്ങൾ പഠിച്ചെങ്കിലും ആ ഒരു അരമണിക്കൂർ നിങ്ങൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് എഫോർട്ട് ഇട്ട് പഠിക്കുന്നുണ്ടോ? എടാ അതാടാ വലുത്. നിങ്ങളിപ്പോൾ 6 മണിക്കൂറിനെക്കാട്ടും പഠിക്കുന്നതിനെക്കാട്ടും ഭേദം ആ ഒരു അരമണിക്കൂറാണ്. സോ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. സോ എടാ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് നോക്കണമെങ്കിൽ എല്ലാവരും മാറ്റി വെക്കുക. എല്ലാ സംഭവം മാറ്റി വെച്ചിട്ട് നേരെ ബുക്ക് എടുക്കുക. നമ്മുടെ chemistry ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. എന്നിട്ട് ലാസ്റ്റത്തെ പാഠം ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. ആ ഒരു പാഠത്തിൽ നിന്ന് ഇപ്പം എന്തൊക്കെ ടൈപ്സ് ആണ്, എങ്ങനെയാണ് ആ ഒരു പാഠം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഗൂഗിളോ അത് അല്ലെങ്കിൽ യൂട്യൂബോ എടുക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബിൽ നമ്മൾ സാർമാരാണെങ്കിൽ നിങ്ങളിപ്പോൾ ലാസ്റ്റത്തെ പാഠമല്ലേ, ലാസ്റ്റത്തെ പാഠത്തിൽ നിന്ന് മാക്സിമം എന്തൊക്കെ ടൈപ്സ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്ന് സാർമാർ ഇങ്ങനെ പറഞ്ഞ് കവറാക്കി ഇങ്ങനെ എഴുതി എഴുതി പോകും. ആ സാർമാരിങ്ങനെ പറഞ്ഞ സമയത്ത് നിങ്ങൾ ജസ്റ്റ് കേൾക്കരുത്. കേൾക്കരുത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കണമെങ്കിൽ എന്താ നിങ്ങളുടെ സാറന്മാർ ഇങ്ങനെ എഴുതി പോകുന്ന സമയത്ത് നിങ്ങളെന്താ ബുക്ക് എടുത്തിട്ട് ജസ്റ്റ് റഫായിട്ട് നിങ്ങളും പാരലായിട്ട് വീട്ടിൽ നിന്ന് എഴുതി എഴുതി പോവുക. അപ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ആ ഒരു സംഭവം പഠിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ എഴുതിയും കൂടി പോവുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം പറയാനായിട്ട് ഇന്നത്തെ ഒരു വീഡിയോ. ശരി പറയുകയാണെങ്കിൽ കേസ് അപ്പം നമുക്കും പരീക്ഷയായിരുന്നു കേട്ടോ ബ്രോ. അപ്പം എന്തായിരുന്നു അതിന് പരീക്ഷയ്ക്ക് വന്നതിന് ശേഷമാണ് നമ്മൾ എന്താ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും തന്നെ നല്ലൊരു മാർക്ക് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും തന്നെ പ്രോമിസ് തരിക.